എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സുകളൊക്കെ എല്ലാവരും കണ്ടു. എല്ലാവരുടെയും കമന്റ്സ് ഒക്കെ കാണുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നു, നമ്മളുടെ ഒരു ക്ലാസ്സുകൾ പോലും മിസ്സാക്കാതെ കാണുന്നു എന്നൊക്കെ അറിയുമ്പോൾ. അപ്പം ഇന്ന് ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാല് സമയം കിട്ടിയപ്പോ ഇങ്ങനെ കമന്റ് നോക്കിയ വഴിക്ക് കണ്ടതാണ്. നമ്മൾ കീബോർഡിന്റെ ഒരു ക്ലാസ് ചെയ്തായിരുന്നു. അപ്പൊ ഒരുപാട് പേര്, ഒരു വൺ ലാക്ക് എബോവ് ആൾക്കാർ കണ്ട ഒരു ക്ലാസ്സാണ് നമ്മളുടെ കീബോർഡിന്റെ ക്ലാസ്. അപ്പൊ അതിന്റെ കമന്റ് നോക്കിയപ്പോ കൂടുതലും വന്നിരിക്കുന്നത് അതിനകത്ത് ഫങ്ഷൻ കീസിനെ പറ്റി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കീബോർഡിലെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കീസാണ് ഫങ്ഷൻ കീസ് എന്ന് പറയും. അപ്പൊ അത് എന്താണെന്ന് ഇന്നത്തെ ക്ലാസ്സിൽ പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ യൂട്യൂബിൽ ഒക്കെ അങ്ങനൊന്നും അധികം കണ്ടിട്ടില്ല ഈ ഫങ്ഷൻ കീസിന്റെ ക്ലാസ്സുകളൊന്നും നമ്മളുടെ മലയാളത്തില്. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. അപ്പൊ വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കീബോർഡിനെ പറ്റിയാണ് പറയുന്നത്. കീബോർഡിലെ പ്രധാനപ്പെട്ട ഫങ്ഷൻ കീസ് ആണ്. കീബോർഡ് എന്താണെന്ന് അറിയാത്തതായിട്ട് ആരും തന്നെ കാണത്തില്ല. നമ്മൾ പ്രധാനമായിട്ടും ടൈപ്പ് ചെയ്ത് ഡാറ്റ അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ് കമ്പ്യൂട്ടറിലോട്ട് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് അല്ലെങ്കിൽ ഡിവൈസ് ആണ് ഈ ഒരു കീബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കമ്പ്യൂട്ടറിലേക്ക് എന്തൊരു കാര്യം ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിലും ഒരു കീബോർഡ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. അപ്പൊ അതിനാണ് നമ്മൾ കീബോർഡ് ഉപയോഗിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കമ്പ്യൂട്ടറിലേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻപുട്ട് ഡിവൈസ് തന്നെയാണ് ഈ ഒരു കീബോർഡ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കീബോർഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കീസ് കാണാനുണ്ട്. പഴയ ക്ലാസ്സിൽ ഇതിനകത്തുള്ള ബാക്കി കീസിനെ പറ്റി എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഫംഗ്ഷൻ കീസ് നമ്മൾ ജസ്റ്റ് ടച്ച് ചെയ്ത് വിട്ടു പോയതേ ഉള്ളൂ. അപ്പൊ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഇന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പൊ ഈ സ്ക്രീനിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഇങ്ങനെ ഒരു റെഡ് ബോക്സസിനുള്ളിൽ കാണിച്ചിരിക്കുന്ന ഇതാണ് ഫംഗ്ഷൻ കീസ് എന്ന് പറയും. നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത് ഫംഗ്ഷൻ കീസ് എന്താണെന്നാണ്. അപ്പൊ ഈ ഫംഗ്ഷൻ കീസ് എന്ന് പറഞ്ഞാല് നമ്മൾ ഉപയോഗിക്കുന്നത് സ്പെസിഫിക് ഫങ്ഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് പ്രത്യേക കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ കീസിനെ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ നമ്മുടെ കീബോർഡിൽ ഈ ഒരു ഫംഗ്ഷൻ കീസ് എവിടെയാണ് കാണുന്നത് എന്ന് ചോദിച്ചാൽ ഏറ്റവും ടോപ്പിലായിരിക്കും. ഏറ്റവും മുകളിൽ കാണുന്ന എഫ് വൺ മുതൽ എഫ് ട്വൽവ് വരെയാണ് ഫംഗ്ഷൻ കീസ് എന്ന് പറയുന്നത്. അതായത് F one, F two, F three, F four, F five, F six അങ്ങനെ എഫ് ട്വൽവ് വരെയാണ് ഫംഗ്ഷൻ കീസ്. അപ്പൊ ശരിക്കും പറയുവാണെങ്കിൽ എന്തിനാണ് ഈ ഫംഗ്ഷൻ കീസ് എന്ന് ചോദിച്ചാല് To perform some specific task, അതായത് എന്തെങ്കിലും ഒരു സ്പെസിഫിക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഫംഗ്ഷൻ കീസ്. അത്രയും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഫംഗ്ഷൻ കീസ് എത്ര മുതൽ എത്ര വരെയാണെന്നും അറിഞ്ഞിരിക്കണം. അതായത് എഫ് വണ്ണ് മുതൽ എഫ് ട്വൽവ് വരെയാണ്. ഇനിയിപ്പോ നമുക്ക് ഈ ഓരോ കീയുടെയും യൂസസ്, നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ പറഞ്ഞു സം സ്പെസിഫിക് ടാസ്കിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പൊ ആ സ്പെസിഫിക് ടാസ്ക് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യമേ പറയാൻ പോകുന്നത് എഫ് വൺ ആണ്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തില് എഫ് വൺ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ ആയി വരുന്നത് ഹെൽപ്പാണ്. ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിലും അത് തന്നെയാണ്. വൺ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹെൽപ്പിന് വേണ്ടി യൂസ് ചെയ്യുന്ന സ്പെസിഫിക് കീ ആണ്. ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിലും അത് തന്നെയാണ്. ജസ്റ്റ് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഒന്ന് എഫ് വൺ പ്രസ് ചെയ്ത് നോക്കുക. അപ്പൊ എഫ് വൺ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നത് ഹെൽപ്പ് സ്ക്രീൻ ആണ്. അതായത് ഓരോ പ്രോഗ്രാമിന്റെയും ഹെൽപ്പ് സ്ക്രീൻ ആയിരിക്കും ഓപ്പൺ ആയി വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ പ്രോഗ്രാമിന്റെയും ഇപ്പൊ നമ്മൾ പവർ പോയിന്റ് ആയാലും എക്സലിന്റെ ആയാലും നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് എഫ് വൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഹെൽപ്പ് സ്ക്രീൻ ഓൺ ആയി വരും. അടുത്ത കീ നോക്കാം. അടുത്ത കീ എന്ന് പറഞ്ഞാല് എഫ് ടു ആണ്. എഫ് ടു എന്ന് പറഞ്ഞാല് രണ്ടാമത്തെ കീ ആണ്. അപ്പൊ രണ്ടാമത്തെ കീ ആയ എഫ് ടു നമ്മൾ ഉപയോഗിക്കുന്നത് rename a file or folder. അതായത് ഒരു ഫയലിനെ അല്ലെങ്കിൽ ഫോൾഡറിനെ റീനെയിം ചെയ്യാൻ വേണ്ടി നമുക്ക് ജസ്റ്റ് എഫ് ടു ഒന്ന് പ്രസ് ചെയ്താൽ മതി. റീനെയിം ചെയ്യാന്ന് പറഞ്ഞാല് പേര് ചേഞ്ച് ചെയ്യുക. നമ്മൾ ഓൾറെഡി ഇപ്പൊ ഒരു പേര് കൊടുത്തു. നമുക്ക് ആ ഒരു പേര് മാറ്റണമെങ്കിൽ സാധാരണ നമ്മൾ കുറച്ച് സ്റ്റെപ്പ് ചെയ്തിട്ടാണ് റീനെയിം എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സ്റ്റെപ്പ് വഴി ഒന്നും പോകാതെ തന്നെ ഡയറക്റ്റ് നമുക്ക് റീനെയിം എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ വിസിബിൾ ആയി വരും. അപ്പൊ നമ്മൾ നേരെ പോയി എഫ് ടു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റീനെയിം ഓപ്പൺ ആയി വരത്തില്ല. നമ്മൾ ആ ഒരു ഫയലിനെ സെലക്ട് ചെയ്യണം. ആ ഒരു ഫയലിനെ ജസ്റ്റ് സെലക്ട് ചെയ്തിട്ട്, സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ജസ്റ്റ് ഇങ്ങനെ അതേലോട്ട് മൗസ് വെച്ചു, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ എഫ് ടു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റീനെയിം എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ഓപ്പൺ ആയി വരും. അപ്പൊ ഡയറക്റ്റ് നമ്മൾ പേര് കൊടുത്താൽ മാത്രം മതി. അപ്പൊ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം റീനെയിമിന്റെ ആ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ ഡയറക്റ്റ് എഫ് ടു പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ പേര് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആയാണ് വരുന്നത്. നമ്മൾ പുതിയ പേര് ടൈപ്പ് ചെയ്താൽ മാത്രം മതി, നമ്മൾ ഓപ്ഷനിൽ കൂടെ ഒന്നും പോകണ്ട. ഇപ്പൊ നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ വിൻഡോസ് ഇലവൻ ആണ്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തില്, നമ്മുടെ സിസ്റ്റം എന്നല്ല, ഓരോ സിസ്റ്റം അനുസരിച്ചും ചിലപ്പോൾ ഇതിനകത്ത് മാറ്റങ്ങൾ വന്നിരിക്കാം. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തില് എഫ് ടു പ്രസ് ചെയ്യുമ്പോൾ റീനെയിം വരുന്നില്ല. പക്ഷെ ഓൾമോസ്റ്റ് പഴയ സിസ്റ്റങ്ങളിലെല്ലാം എഫ് ടു എന്ന് പറഞ്ഞാൽ റീനെയിം ആണ്. പക്ഷെ നമ്മുടെ സിസ്റ്റം പുതിയതാണ്, വിൻഡോസ് ഇലവൻ ആണ്. അതുകൊണ്ട് നമ്മുടെ എച്ച് പി വിൻഡോസ് ഇലവൻ സിസ്റ്റത്തിനകത്ത് എഫ് ടു എന്ന് പറയുന്നത് റീനെയിം വരുന്നില്ല. അപ്പൊ നമ്മുടെ എഫ് ടുവില് നമുക്കിപ്പോ അവൈലബിൾ ആയിട്ടുള്ളത് എഫ് ടു എന്ന് പറഞ്ഞ ബ്രൈറ്റ്നസ് കുറയ്ക്കുകയാണ്. ഇപ്പൊ സ്ക്രീനിൽ നോക്കിയാൽ മനസ്സിലാകും, ഞാൻ എഫ് ടു പ്രസ് ചെയ്യുന്ന അനുസരിച്ച് ബ്രൈറ്റ്നസ് കുറഞ്ഞു വരുവാണ്. അപ്പൊ എനിക്കറിയത്തില്ല ഈ സ്ക്രീൻ റെക്കോർഡറിൽ നമുക്കത് കാണാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ എഫ് ടു പ്രസ് ചെയ്യുമ്പോൾ ബ്രൈറ്റ്നസ് കുറഞ്ഞു വരുവാണ്. അതാണ് നമ്മുടെ വിൻഡോസ് ഇലവനില് എഫ് ടുവിന്റെ യൂസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ സിസ്റ്റത്തിൽ ചെയ്ത് നോക്കണം, ബ്രൈറ്റ്നസ് കുറയുകയാണോ അതോ റീനെയിം ആണോ വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഓരോ സിസ്റ്റവും മാറുന്ന അനുസരിച്ച് ഇതിനകത്തൊക്കെ ഫംഗ്ഷനിലൊക്കെ വ്യത്യാസങ്ങൾ വരാം, അത് സ്വാഭാവികമാണ്. ഇനി ഒരു രണ്ട് ഫീച്ചേഴ്സ് ആണുള്ളത്, അതായത് റീനെയിം ചെയ്യാം, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കുറയ്ക്കാം. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിൽ റീനെയിം ആണോ ബ്രൈറ്റ്നസ് കുറയ്ക്കുന്നതാണോ എന്ന് കൂടെ ജസ്റ്റ് കമന്റ് ചെയ്യണം. ഇനിയിപ്പോ അടുത്ത കീ, നമുക്ക് അടുത്ത കീ നോക്കാം. മൂന്നാമതായിട്ടുള്ള കീ ആണ് എഫ് ത്രീ. അപ്പൊ മൂന്നാമത്തെ കീ ആണ് പറയാൻ പോകുന്നത് എഫ് ത്രീ. അപ്പൊ ഓർക്കണം, നമ്മൾ എഫ് വൺ എന്ന് പറഞ്ഞാല് ഹെൽപ്പ് സെന്റർ ആയിരുന്നു, ഹെൽപ്പ് ആണ്. എഫ് ടു എന്ന് പറഞ്ഞാല് റീനെയിം അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് കുറയ്ക്കാം. ഇനി മൂന്നാമത്തെയാണ് നമ്മൾ പറയുന്നത് എഫ് ത്രീ. എഫ് ത്രീ എന്ന് പറഞ്ഞാല് മോസ്റ്റ് ഓഫ് the സിസ്റ്റത്തിൽ നമുക്ക് ഈ ഒരു സെർച്ച് വിൻഡോ ഓപ്പൺ ആയി വരുവാണ്. സെർച്ച് വിൻഡോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള സ്പേസ് വരുവാണ്. ഇപ്പൊ നമ്മുടെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ വിൻഡോസ് ഇലവനില് നമുക്ക് എഫ് ത്രീ പ്രസ് ചെയ്യുമ്പോൾ സെർച്ച് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് വരുന്നില്ല. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് സെർച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ എഫ് ത്രീ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ്നസ് കൂട്ടുവാണ്. അപ്പൊ നമ്മൾ എഫ് ടു ഉപയോഗിച്ച് ബ്രൈറ്റ്നസ് കുറച്ചു, ബ്രൈറ്റ്നസ് കുറഞ്ഞതിനെ കൂട്ടാൻ വേണ്ടി എഫ് ത്രീ യൂസ് ചെയ്തു. അപ്പൊ എഫ് ത്രീ എന്ന് പറഞ്ഞാല് നമ്മൾ സെർച്ചിങ്ങിന് വേണ്ടിയും ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ സിസ്റ്റത്തിൽ സെർച്ചിങ് അല്ല, നമ്മുടെ സിസ്റ്റത്തിൽ ബ്രൈറ്റ്നസ് കൂട്ടുവാണ്. അപ്പൊ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഏതാണ് എന്ന് കൂടെ പറയണം. ഇനിയിപ്പം എഫ് ത്രീ ഉപയോഗിച്ച് നമുക്ക് മറ്റ് ചില കാര്യങ്ങൾ കൂടി ചെയ്യാൻ പറ്റും. അതായത് shift A plus F three, ഷിഫ്റ്റും F ത്രീയും കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ change the case of letter. അതായത് നമുക്ക് ആൽഫബറ്റ് നമ്മൾ സ്മോൾ ലെറ്ററിലാണ് ടൈപ്പ് ചെയ്തെങ്കിൽ അതിനെ നമുക്ക് ഒറ്റയടിക്ക് ക്യാപിറ്റൽ ആക്കാം. ക്യാപിറ്റൽ ആണെങ്കിൽ നമുക്ക് അതിനെ നേരെ സ്മോൾ ആക്കാം. അപ്പൊ എഫ് ത്രീക്ക് രണ്ട് കാര്യമുണ്ട്, ടു ഇൻക്രീസ് the ബ്രൈറ്റ്നസും അതുപോലെ തന്നെ shift A plus F three ആണെങ്കിൽ change the case of letter. അപ്പൊ അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേസ് ഓഫ് ലെറ്റർ ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. അപ്പൊ നമ്മൾ ഇപ്പൊ ഈ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യം തന്നെ നമുക്ക് നോക്കാം. ഈ റീനെയിം ഫയൽ ഓർ ഫോൾഡർ എന്നുള്ളത് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്തു. അപ്പൊ നമ്മൾ എന്ത് കാര്യം ചെയ്യണമെങ്കിലും സെലക്ട് ചെയ്യണം. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, കാരണം കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞ മെഷീനാണ്, അതിന് സ്വയമേ അറിയത്തില്ല. ഇപ്പൊ നമ്മൾ ഡയറക്റ്റ് പോയി shift plus F three, plus എന്ന് ഉദ്ദേശിക്കുന്നത് ഷിഫ്റ്റ് കീയും എഫ് ത്രീയും ഒരേ സമയത്ത് തന്നെ പ്രസ് ചെയ്യണം. നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തു കഴിഞ്ഞു, അതിനുശേഷം എഫ് ത്രീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വർക്ക് ആവത്തില്ല. ഒരേ സമയത്ത് ഷിഫ്റ്റ് കീയും എഫ് ത്രീയും പ്രസ് ആയിരിക്കണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റും അടുത്ത ഫിംഗർ കൊണ്ട് എഫ് ത്രീയും പ്രസ് ആയിരിക്കണം. ഇപ്പൊ നമുക്ക് നോക്കാം, നമ്മൾ സെലക്ട് ചെയ്തത് നേരെ മാറിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഷിഫ്റ്റ് എഫ് ത്രീ പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പം നേരെ ചേഞ്ച് ആയി മൊത്തം ക്യാപിറ്റലായി. ഒന്നുകൂടെ പ്രസ് ചെയ്തപ്പോ നേരെ എല്ലാം സ്മോൾ ലെറ്റർ ആയി. അപ്പൊ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. അതായത് നോർമൽ ഫോമിൽ ഓരോ വേർഡിന്റെയും ഫസ്റ്റ് ലെറ്റർ ക്യാപിറ്റൽ വരും. ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ക്യാപിറ്റൽ വരും. എഗെയിൻ നമ്മൾ പ്രസ് ചെയ്താൽ മൊത്തം സ്മോൾ ലെറ്റർ വരും. അപ്പൊ എഫ് ത്രീ എന്ന് പറഞ്ഞാൽ രണ്ട് യൂസ് ആണ്. ബ്രൈറ്റ്നസ് കൂട്ടാം, അതുപോലെ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ലെറ്റേഴ്സ് അല്ലെങ്കിൽ വേർഡ്സ് അല്ലെങ്കിൽ സെന്റൻസിനെ ഒറ്റയടിക്ക് നമുക്ക് അതിന്റെ ആൽഫബറ്റിക്കൽ ഫോം, അതായത് ക്യാപിറ്റൽ ലെറ്റർ അല്ലെങ്കിൽ സ്മോൾ ലെറ്ററിലോട്ട് നമുക്ക് മാറ്റാനായിട്ട് പറ്റും. ഇനിയിപ്പോ നമ്മൾ എഫ് ഫോർ ആണ് പറയുന്നത്. എഫ് ഫോർ എന്ന് പറഞ്ഞാൽ അഡ്രസ് ബാർ ഓപ്പൺ ആയി വരും. അതായത് നമ്മളിങ്ങനെ ഇന്റർനെറ്റ് ഒക്കെ യൂസ് ചെയ്യുന്ന ടൈമില് അഡ്രസ് ബാർ, അതായത് നമ്മൾ ഈ സെർച്ച് ചെയ്യുന്ന ഈ ഒരു സ്പേസിന്റെ മുകളിൽ, അതായത് നമ്മളൊരു പേജ് ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ അതിന്റെ അഡ്രസ്സ് കാണുന്ന സ്പേസ് ആണ് ഈ ഒരു അഡ്രസ് ബാർ എന്ന് പറഞ്ഞാൽ. അതായത് നമ്മൾ ഏത് പേജ് ഓപ്പൺ ചെയ്താലും ആ പേജിനൊരു അഡ്രസ് ഉണ്ട്. അപ്പൊ അഡ്രസ് ബാർ കാണുന്ന പൊസിഷനാണ് ഈ ഒരു മോളിൽ കാണുന്ന ഈ ഒരു ഭാഗം. അപ്പൊ നമ്മൾ ഡയറക്റ്റ് എഫ് ഫോർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ് ബാർ നമുക്ക് ഷോ ചെയ്ത് കാണിക്കും. പക്ഷെ നമ്മുടെ സിസ്റ്റത്തിൽ നമുക്കിപ്പോ എഫ് ഫോർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ് ബാർ അല്ല നമുക്ക് കാണുന്നത്. എഫ് ഫോർ എന്ന് പറയുമ്പോൾ നമ്മളുടെ എല്ലാ മൈൻഡിൽ കിടക്കുന്നത് ഷട്ട് ഡൗൺ ചെയ്യാൻ വേണ്ടിയാണ് എഫ് ഫോർ ഉപയോഗിക്കുന്നത്. അപ്പൊ നേരെ നമ്മൾ ഡയറക്റ്റ് പോയി എഫ് ഫോർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഷട്ട് ഡൗൺ ആകത്തില്ല. അപ്പൊ ഷട്ട് ഡൗൺ ചെയ്യണമെങ്കിൽ അതിന്റെ കൂടെ മറ്റൊരു കീ കൂടെ നമ്മൾ ഉപയോഗിക്കണം. അതാണ് ഈ കാണിച്ചിരിക്കുന്ന ആൾട്ട്, എ എൽ ടി എന്ന് പറയുന്നൊരു കീ ഉണ്ട് കീബോർഡിൽ. അതുപോലെ തന്നെ എഫ് ഫോർ. ഈ രണ്ട് കീയും ഒരേ സമയം പ്രസ് ആയിരിക്കണം. അതായത് ഒരു ഫിംഗർ കൊണ്ട് എ എൽ ടി എന്ന് പറയുന്ന ആൾട്ട് കീയും അടുത്ത ഫിംഗർ കൊണ്ട് എഫ് ഫോർ. അപ്പൊ നമ്മൾ ഈ രണ്ട് കീയും അറ്റ് the same time ഒരേപോലെ പ്രസ് ചെയ്യുമ്പോൾ ഷട്ട് ഡൗൺ ചെയ്യാനുള്ള പേജ് ഡയറക്റ്റ് നമുക്ക് വരും. നമ്മൾ ഇവിടെ ഡയറക്റ്റ് ഓക്കെ കൊടുത്താൽ മാത്രം മതി. അപ്പം എഫ് ഫോർ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ അല്ലെങ്കിൽ മൈൻഡിൽ വരേണ്ട ഒരു എളുപ്പവഴിയാണ് നമ്മൾ ഈ പറഞ്ഞ ഷട്ട് ഡൗൺ ചെയ്യാനുള്ളത്. ഇനിയിപ്പോ കൺട്രോൾ പ്ലസ് എഫ് ഫോർ ആണെങ്കിൽ സേവ് the file. നമ്മളിപ്പോ എം എസ് വേർഡ് എടുത്തു. നമ്മളിപ്പോ ഈ എടുത്തു വെച്ചിരിക്കുന്ന എം എസ് വേർഡ് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഷോർട്ട് കട്ടാണ് control C T R L എന്ന് പറയുന്ന ഒരു കീ ഉണ്ട് കീബോർഡിൽ. അതിനെ നമ്മൾ കൺട്രോൾ എന്നാണ് പറയുന്നത്. അപ്പൊ ആ കൺട്രോളും എഫ് ഫോറും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് സേവ് ചെയ്യാനുള്ള പേര് വരുവാണ്. ഇവിടെ നമ്മൾ എന്താണ് നമുക്ക് കൊടുക്കാനുള്ള പേര് അത് മാത്രം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏത് സ്ഥലത്താണ് ഇതിനെ സേവ് ചെയ്യേണ്ടത് ആ സ്ഥലം ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഫോൾഡർ ചൂസ് ചെയ്യുക. അതിനുശേഷം സേവ് ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പൊ ഇതാണ് എഫ് ഫോറിന്റെ യൂസ് എന്ന് പറഞ്ഞാല്. അപ്പം നേരത്തെ സിസ്റ്റത്തിലൊക്കെ നമുക്ക് അഡ്രസ് ബാർ വിസിബിൾ ആയി വരും. നമ്മുടെ സിസ്റ്റം പുതിയതായതുകൊണ്ട് ഇതിൽ നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ വിസിബിൾ ഉള്ളൂ. അപ്പൊ ഞാൻ ഈ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഏതാണെന്ന് മസ്റ്റായിട്ടും ക്ലാസ് കാണുന്നവരെല്ലാം കമന്റ് ആയിട്ട് ചെയ്യണം.
അപ്പൊ എഫ് വൺ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മൈൻഡിൽ വരണം ഹെൽപ്പ് സെന്റർ ആണ്. എഫ് വൺ എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് ആണ്. അതുപോലെ എഫ് ടു എന്ന് പറഞ്ഞാല് റീനെയിം ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, ജസ്റ്റ് ഒന്നുകൂടെ പറയുന്നതേ ഉള്ളൂ. എഫ് ടു എന്ന് പറഞ്ഞാൽ റീനെയിം ചെയ്യാം, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കുറയ്ക്കാം. എഫ് ത്രീ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ്നസ് കൂട്ടാം. Shift A plus F three ആണെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്ത വെച്ചിരിക്കുന്ന വേർഡ്സ് അല്ലെ സെന്റൻസിനെ നമുക്ക് ക്യാപിറ്റൽ ലെറ്റർ അല്ലെങ്കിൽ സ്മോൾ ലെറ്ററിലോട്ട് മാറ്റാനായിട്ട് പറ്റും. നമ്മളിപ്പോ പറഞ്ഞ എഫ് ഫോർ എന്ന് പറഞ്ഞാൽ അഡ്രസ് ബാർ ഓപ്പൺ ആയി വരും. അതുപോലെ തന്നെ കൺട്രോൾ കീയും അതിനൊപ്പം എഫ് ഫോറും പ്രസ് ചെയ്താൽ എം എസ് വേർഡിൽ ഫയൽ നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ആൾട്ട് പ്ലസ് എഫ് ഫോർ ആണെങ്കിൽ നമുക്ക് സിസ്റ്റം ഒറ്റയടിക്ക് ഷട്ട് ഡൗൺ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എഫ് ഫോർ വരെ നമ്മൾ നല്ല ഭംഗിയായിട്ട് പഠിച്ചു. ജസ്റ്റ് ഒന്നുകൂടെ പെട്ടെന്ന് നോക്കാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. എഫ് വൺ എന്ന് പറഞ്ഞാൽ ഹെൽപ്പാണ്, എഫ് ടു എന്ന് പറഞ്ഞാൽ റീനെയിം ചെയ്യാം, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കുറയ്ക്കാം. ഇനി എഫ് ത്രീ എന്ന് പറഞ്ഞാൽ ആ കുറച്ച ബ്രൈറ്റ്നസിനെ നമുക്ക് കൂട്ടാം. ഷിഫ്റ്റ് പ്ലസ് എഫ് ത്രീ ആണെങ്കിൽ ലെറ്ററിന്റെ കേസ് നമുക്ക് ചേഞ്ച് ചെയ്യാം, അതായത് ക്യാപിറ്റൽ ലെറ്റർ ആക്കാം അല്ലെങ്കിൽ സ്മോൾ ലെറ്റർ ആക്കാം. ഇനി എഫ് ഫോറിലേക്ക് വന്നാലോ നമുക്ക് അഡ്രസ് ബാർ ഓപ്പൺ ആക്കാം. കൺട്രോൾ പ്ലസ് എഫ് ഫോർ ആണെങ്കിൽ ഫയൽ സേവ് ചെയ്യാം. ഇനിയിപ്പോ നമ്മൾ പറയാൻ പോകുന്നത് എഫ് ഫൈവ് ആണ്. ഇപ്പൊ എഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിലും നമ്മളുടെ പഴയ സിസ്റ്റത്തിലെല്ലാം യൂസ് ചെയ്യുന്നത് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയാണ്. സാധാരണ നമ്മൾ ഏതൊരു പേജ് എടുത്തു വെച്ചാലും നമുക്ക് അതിനെ ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ചെയ്യണമെങ്കിൽ നമ്മൾ അതിനെ യൂസ് ചെയ്യുന്ന കീ ആണ് ഈ ഒരു എഫ് ഫൈവ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ എഫ് ഫൈവ് എന്ന് പറഞ്ഞാല് സ്ക്രീനിന്റെ, അതായത് നമ്മുടെ കീബോർഡില് ലൈറ്റ് വിസിബിൾ ആവുകയാണ്. നമ്മുടെ വിൻഡോസ് ഇലവൻ നമ്മുടെ എച്ച് പിയുടെ ലാപ്പാണ്, അതിനകത്ത് കീബോർഡില് നമുക്ക് ലൈറ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു ലൈറ്റ് വരുന്നത് എഫ് ഫൈവ് ആണ്. എഫ് ഫൈവ് തന്നെ പ്രസ് ചെയ്യുമ്പോൾ ലൈറ്റ് പോവുകയും ചെയ്യും. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ എഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ കീബോർഡിന്റെ ലൈറ്റ് ഓൺ ആവുക, അതുപോലെ തന്നെ ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആകുക. ഓൾമോസ്റ്റ് എല്ലാ സിസ്റ്റത്തിലും നമ്മൾ എഫ് ഫൈവ് യൂസ് ചെയ്യുന്നത് റിഫ്രഷ് ചെയ്യാൻ വേണ്ടിയാണ്. അതായത് ആ ഒരു പേജ് ഒന്നും കൂടെ റിഫ്രഷ് ചെയ്ത് കൊണ്ടുവരാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോ നമുക്ക് എഫ് സിക്സ് നോക്കുവാണെങ്കിൽ എഫ് സിക്സ് നമ്മൾ നമ്മുടെ സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്നത്, ഞാനിപ്പോ എന്റെ സിസ്റ്റം വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ എന്റെ സിസ്റ്റത്തിനകത്ത് നമ്മൾ എഫ് സിക്സ് എന്ന് പറഞ്ഞാൽ വോളിയം മ്യൂട്ട് ചെയ്യാനാണ്. അതായത് നമ്മുടെ സിസ്റ്റത്തിന്റെ സൗണ്ട് മ്യൂട്ട് ചെയ്യുവാണ്. ഒരു തവണ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ മ്യൂട്ട് ആകും, അടുത്ത തവണ പ്രസ് ചെയ്യുന്ന ഉടനെ മ്യൂട്ട് മാറും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ എഫ് സിക്സ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ moves the cursor to the address bar in the internet browser. ഇപ്പൊ നമ്മൾ ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ അതിനുശേഷം നമ്മൾ ഈ ഒരു എഫ് സിക്സ് എന്ന് പറയുന്ന കീ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കർസർ നേരെ അഡ്രസ് ബാറിലോട്ട് പോകും. അഡ്രസ് ബാർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പോർഷൻ ആണ്. നമ്മൾ നേരെ എഫ് സിക്സ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അഡ്രസ് ബാറിലോട്ട് പോകും. അപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ പോകത്തില്ല, പഴയ സിസ്റ്റത്തിലൊക്കെ അങ്ങനെ ആയിരുന്നു. നമ്മുടെ പുതിയ സിസ്റ്റത്തിൽ എഫ് സിക്സ് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്യുന്നത് മ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ്.
ഇനിയിപ്പോ നമുക്ക് എഫ് സെവൻ നോക്കുവാണെങ്കിൽ ടു ഡിക്രീസ് the volume, അതായത് വോളിയം കുറയ്ക്കാൻ, നമ്മുടെ സിസ്റ്റത്തിന്റെ സൗണ്ട് കുറയ്ക്കാൻ വേണ്ടിയാണ് എഫ് സെവൻ യൂസ് ചെയ്യുന്നത്. എഫ് സെവൻ പ്രസ് ചെയ്യുന്നതനുസരിച്ച് സൗണ്ട് കുറയുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് അടുത്ത ഒരു യൂസ് ഉണ്ട്, spell check and grammar check. അതായത് നമ്മൾ എം എസ് വേർഡിലൊക്കെ ടൈപ്പ് ചെയ്യുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഈസിലി ചെയ്യാൻ വേണ്ടി എഫ് സെവൻ ഉപയോഗിക്കാം. ഇപ്പൊ നമ്മുടെ സിസ്റ്റത്തിൽ അത് വർക്കല്ല. നമുക്ക് എഫ് സെവൻ എന്ന് പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വോളിയം കുറയ്ക്കാനാണ്. ഇനി നമുക്ക് എഫ് എയ്റ്റ് യൂസ് ചെയ്യുവാണെങ്കിൽ ടു ഇൻക്രീസ് the sound, നമ്മുടെ സിസ്റ്റത്തിന്റെ സൗണ്ട് നമുക്ക് കൂട്ടാൻ പറ്റും. നേരത്തെ നമ്മൾ കുറച്ചു, അത് നമുക്ക് കൂട്ടാൻ പറ്റും. ഇപ്പൊ നമ്മൾ യൂട്യൂബൊക്കെ പാട്ടൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് അതിന്റെ സൗണ്ട് കുറയ്ക്കണമെങ്കിൽ നേരെ നമ്മൾ എഫ് സെവൻ പ്രസ് ചെയ്താൽ മതി. സൗണ്ട് കൂട്ടണമെങ്കിൽ എഫ് എയ്റ്റ് പ്രസ് ചെയ്യുക. ഇനിയിപ്പോ എഫ് നയൻ എന്ന് പറഞ്ഞാല് refresh a document in M S Word. M S വേർഡിൽ നമുക്കൊരു ഡോക്യുമെന്റ് റിഫ്രഷ് ചെയ്യുക, അതായത് ഒന്നുകൂടെ അതിനെ റിഫ്രഷ് ചെയ്ത് കൊണ്ടുവരിക, അതിനാണ് നമ്മൾ ഈ ഒരു എഫ് നയൻ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോ എഫ് ടെൻ എന്ന് പറഞ്ഞാല് ഷിഫ്റ്റ് കീയും അതേപോലെ നമ്മൾ എഫ് ടെന്നും കൂടെ ഉപയോഗിച്ചാൽ റൈറ്റ് ക്ലിക്കിങ്ങിന്റെ അതേ യൂസ് ആണ്. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പം വരുന്ന ഫങ്ഷൻസ് അതേപോലെ വരും. അപ്പൊ നേരെ പോയി നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തതിന് ശേഷം എഫ് ടെൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വരത്തില്ല. ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് കീയും അടുത്ത ഫിംഗർ കൊണ്ട് എഫ് ടെന്നും പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഇതാ നമുക്ക് റൈറ്റ് ക്ലിക്കിന്റെ ഫംഗ്ഷൻ ഇവിടെ വരും. ഇപ്പൊ നമ്മളൊരു ഫയൽ ചൂസ് ചെയ്തിട്ട് ഷിഫ്റ്റും എഫ് ടെന്നും പ്രസ് ചെയ്യുകയാണെങ്കിൽ റൈറ്റ് ക്ലിക്കിന്റെ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് വരും. അപ്പൊ ഷിഫ്റ്റ് എഫ് ടെൻ എന്ന് പറഞ്ഞാൽ റൈറ്റ് ക്ലിക്ക് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ എഫ് ഇലവൻ എന്ന് പറഞ്ഞാൽ enter and exit full screen mode on internet browser. അതായത് ഇന്റർനെറ്റ് ബ്രൗസേഴ്സിൽ ഈ നമ്മൾ ഈ കാണുന്ന പോലെ ഫുൾ സ്ക്രീൻ മാറ്റാനും അതുപോലെ തന്നെ മാറ്റിയ സ്ക്രീൻ കൊണ്ടുവരാനുമാണ് നമ്മൾ എഫ് ഇലവൻ ഉപയോഗിക്കുന്നത്. ഇനിയിപ്പോ ലാസ്റ്റ് കീ ആണ് എഫ് ട്വൽവ് എന്ന് പറഞ്ഞാൽ സേവ് അസ് ഡയലോഗ് ബോക്സ്. നമ്മുടെ സിസ്റ്റത്തിൽ എഫ് ട്വൽവ് പ്രസ് ചെയ്യുകയാണെങ്കിൽ എയർപ്ലെയിൻ മോഡ് ഓൺ ആകും. അതുപോലെ തന്നെ ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്നുകൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എയർപ്ലെയിൻ മോഡ് ഓഫ് ആകും. അപ്പൊ നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിനകത്ത് എഫ് ട്വൽവ് എന്ന് പറഞ്ഞാൽ എയർപ്ലെയിൻ മോഡ് ഓണും ഓഫും ആണ്. സേവ് അസ് ഡയലോഗ് ബോക്സ് നമുക്ക് വിസിബിൾ അല്ല, ബട്ട് ഓൾമോസ്റ്റ് ഓൾ സിസ്റ്റത്തിൽ നമുക്കത് വിസിബിൾ ആയിരിക്കാം. പഴയ സിസ്റ്റത്തിലും വിൻഡോസ് ടെന്നിലും സെവനിലും ഒക്കെ ഈ ഒരു save as dialog box open ആയി വരും. നമ്മൾ എം എസ് വേർഡ് ഓപ്പൺ ചെയ്തിട്ട് ഒരു എഫ് ട്വൽവ് പ്രസ് ചെയ്യുകയാണെങ്കിൽ സേവ് അസ് ഡയലോഗ് ബോക്സ് അവിടെ ഓപ്പൺ ആയി വരും. അപ്പൊ ഓരോ സിസ്റ്റവും മാറുന്ന അനുസരിച്ച് ചേഞ്ചസ് ഒക്കെ വരാം, അത് സ്വാഭാവികമാണ്. ഇനിയിപ്പോ നമുക്ക് കൺട്രോൾ പ്ലസ് എഫ് ട്വൽവ് എന്ന് പറഞ്ഞാൽ open a document in M S Word. നമ്മൾ എം എസ് വേർഡിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഫയൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ ജസ്റ്റ് അതിനുള്ള ഷോർട്ട് കട്ട് ആണ് ഒരു ഫിംഗർ കൊണ്ട് കൺട്രോളും അടുത്ത ഫിംഗർ കൊണ്ട് എഫ് ട്വൽവും. അപ്പൊ ഈ രണ്ട് കീയും ഒരേ സമയം നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫയൽ ഓപ്പൺ ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. അപ്പൊ അത് നമ്മുടെ സിസ്റ്റത്തിൽ എന്തായാലും വരുന്നുണ്ട്.
ബാക്കി നമ്മൾ ഈ ഒരു സേവസ് മാത്രം വരുന്നില്ല, എയർപ്ലെയിൻ മോഡ് ഓണും ഓഫും അതുപോലെ തന്നെ ഓപ്പൺ ചെയ്യാനുള്ള പേജും വരുന്നുണ്ട്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെയ്ത് നോക്കണം. നിങ്ങളുടെ സിസ്റ്റത്തിൽ ഏതാണെന്ന് നോക്കുക. ചിലപ്പോൾ ഓരോ സിസ്റ്റം അനുസരിച്ച് മാറാം. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത ക്ലാസ് ആണ് ഈ ഒരു ഫംഗ്ഷൻ കീസ്. അപ്പൊ ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ സിസ്റ്റത്തിൽ ഏതൊക്കെ ഓപ്ഷൻസ് ആണെന്ന് ജസ്റ്റ് കമന്റ് ചെയ്യണം. ജസ്റ്റ് ഒന്നുകൂടെ പറഞ്ഞേക്കാം. എഫ് വൺ എന്ന് പറഞ്ഞാൽ ഹെൽപ്പ് സെന്റർ ആണ്. എഫ് ടു എന്ന് പറഞ്ഞാൽ നമുക്ക് റീനെയിം ചെയ്യാം, അതുപോലെ തന്നെ ബ്രൈറ്റ്നസ് കുറയ്ക്കാം. എഫ് ത്രീ എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ്നസ് കൂട്ടാം, ലെറ്റർ കേസ് നമുക്ക് ചേഞ്ച് ചെയ്യാം, അതായത് ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും ആക്കാം. എഫ് ഫോർ എന്ന് പറഞ്ഞാൽ അഡ്രസ് ബാർ ഓപ്പൺ ആയി വരും. കൺട്രോൾ പ്ലസ് എഫ് ഫോർ ആണെങ്കിൽ നമുക്ക് ഫയലിനെ സേവ് ചെയ്യാം. ആൾട്ട് പ്ലസ് എഫ് ഫോർ ആണെങ്കിൽ ഷട്ട് ഡൗൺ ചെയ്യാം. അപ്പൊ ഇത് നമ്മൾ മറക്കല്ല്, Alt plus F four shut down ചെയ്യാനുള്ള ഷോർട്ട് കട്ടാണ്. ഇനി എഫ് ഫൈവ് എന്ന് പറഞ്ഞാൽ അതും മറക്കാൻ പാടില്ല, റിഫ്രഷ് ചെയ്യാനുള്ളതാണ്. ഇനി എഫ് സിക്സ് എന്ന് പറഞ്ഞാൽ വോളിയം മ്യൂട്ട് ചെയ്യുക, അതുപോലെ തന്നെ move the cursor to the address bar in internet browser. നമ്മുടെ ഇന്റർനെറ്റ് ബ്രൗസർ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ കർസർ അഡ്രസ് ബാറിലോട്ട് പോകും എഫ് സിക്സ് പ്രസ് ചെയ്യുമ്പോൾ. പക്ഷെ നമ്മുടെ സിസ്റ്റത്തിൽ വോളിയം മ്യൂട്ട് ചെയ്യാനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോ എഫ് സെവൻ ആണെങ്കിൽ നമുക്ക് വോളിയം കുറയ്ക്കാം, അതുപോലെ തന്നെ സ്പെല്ലിംഗ് ചെക്ക്, ഗ്രാമർ ചെക്ക് ഒക്കെ ചെയ്യാം എം എസ് വേർഡില്. എഫ് എയ്റ്റ് ആകുമ്പം സൗണ്ട് കൂട്ടാം. എഫ് നയൻ ആകുമ്പം refresh document in M S Word, M S വേർഡിലെ document നമുക്ക് റിഫ്രഷ് ചെയ്യാം. ഇനി എഫ് ടെൻ എന്ന് പറയുമ്പോൾ ഷിഫ്റ്റ് പ്ലസ് എഫ് ടെൻ ഉപയോഗിക്കുമ്പം റൈറ്റ് ക്ലിക്കിന്റെ യൂസ് ആണ്. നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഷിഫ്റ്റും എഫ് ടെന്നും കൂടെ ഉപയോഗിക്കുമ്പോൾ. ഇനി എഫ് ഇലവൻ എന്ന് പറഞ്ഞാൽ enter and exit full screen mode on internet browser. അതായത് നമ്മൾ ഇന്റർനെറ്റ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഫുൾ സ്ക്രീനിൽ നിന്നും എക്സിറ്റും ആകാം, എക്സിറ്റ് ആയി കഴിഞ്ഞ് ഫുൾ സ്ക്രീൻ ആക്കണമെങ്കിലും അത് തന്നെ യൂസ് ചെയ്യാം. എഫ് ട്വൽവ് എന്ന് പറഞ്ഞാൽ സേവ് ആസ് ഡയലോഗ് ബോക്സ് വരും. അതുപോലെ തന്നെ എയർപ്ലെയിൻ മോഡ് ഓണും ഓഫും ആക്കാം. കൺട്രോൾ പ്ലസ് എഫ് ട്വൽവ് ആണെങ്കിൽ നമുക്കൊരു ഡോക്യുമെന്റ് എം എസ് വേർഡിൽ ഓപ്പൺ ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഫംഗ്ഷൻ കീസിലുള്ള എഫ് വൺ മുതൽ എഫ് ട്വൽവ് വരെ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് കൂടെ കമന്റ് ചെയ്യണേ.